കഞ്ചാവ് വാങ്ങാനെത്തിയ യുവാക്കളെ നാട്ടുകാർ സാഹസികമായി പിടികൂടി. കണ്ണൂർ കണ്ണാടിപ്പറമ്പ് പുല്ലൂപ്പിയിലാണ് സംഭവം. നാട്ടുകാരുടെ ലഹരിവിരുദ്ധ സ്ക്വാഡ് പ്രതികളെ പിടികൂടുന്ന ദൃശ്യം പുറത്തുവന്നു. പഴയങ്ങാടി താവം സ്വദേശികളെ മയ്യിൽ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇവർ പ്രദേശത്ത് കഞ്ചാവ് വിൽപ്പന നടത്തുന്നവരാണെന്ന് നേരത്തെ തന്നെ നാട്ടുകാർക്ക് സംശയമുണ്ടായിരുന്നു. തുടർന്ന് യുവാക്കൾ പ്രദേശത്ത് കഞ്ചാവ് വിൽപ്പന നടത്താൻ എത്തിയതാണെന്ന സംശയത്തിൽ ചോദ്യം ചെയ്യുകയായിരുന്നു. എന്നാൽ പരസ്പര വിരുദ്ധമായ മറുപടികൾ ലഭിച്ചതോടെയാണ് നാട്ടുകാർ ചേർന്ന് പിടികൂടി തടഞ്ഞുവെച്ചത്. തുടർന്ന് പരിശോധിച്ചപ്പോൾ കഞ്ചാവ് പൊതി കണ്ടെത്തി. ഉടൻ പോലീസിനെ വിവരമറിയിച്ചു.
പോലീസ് വരുന്നുണ്ട്, പോലീസ് വരുന്നുണ്ട്.
ഇതാണ് ഈ രണ്ട് പിള്ളേർ. പഴയങ്ങാടി വരും, പഴയങ്ങാടി. ഒന്നിവ ഒന്നിവ.
റോയിനെ എന്നിരുന്ന് തൂക്കിയാലോ?
മലയോരത്തിന്റെ മണ്ണിൽ ആതുര ശുശ്രൂഷ രംഗത്ത് സഹകരണ മേഖലയുടെ കയ്യൊപ്പ് CHERUPUZHA cooperative hospital. കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ചികിത്സ. അസ്ഥിരോഗം, ശിശുരോഗം, ജനറൽ മെഡിസിൻ, ENT വിഭാഗങ്ങളിൽ പ്രഗത്ഭരായ ഡോക്ടർമാർ. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കാഷ്വാലിറ്റി, ലാബ്, ഫാർമസി സൗകര്യങ്ങൾ. Ortho operation theatre, audiology and speech therapy, physiotherapy, NICU, PICU, ECG സൗകര്യങ്ങളും അത്യാധുനിക ഡിജിറ്റൽ എക്സ്റേ സംവിധാനം. ചികിത്സയ്ക്ക് ഇനി ചെലവേറില്ല. CHERUPUZHA cooperative hospital. കൂടുതൽ വിവരങ്ങൾക്കും ടോക്കൺ ബുക്കിംഗിനും 04985242140, mobile 6238064141.